Hello friends, welcome back to our channel. ഇന്ന് കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു കടയിൽ പോയി പഴങ്കഞ്ഞി കുടിക്കുക എന്നുള്ളത്. അങ്ങനെ പഴങ്കഞ്ഞി കുടിക്കാൻ ഇന്ന് എന്തായാലും നമ്മൾ തീരുമാനിച്ചു. പക്ഷേ സമയമായപ്പോൾ ഒരു മഴയും കാര്യങ്ങളൊക്കെ ആയി. എന്നാലും നമ്മൾ പോയി ഒരു 1:30 ആയപ്പോൾ കടയിലെത്തി. ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കക്ക, കണവ അങ്ങനെയുള്ള ഡിഷൊന്നും കിട്ടിയില്ല. നമുക്ക് കിട്ടിയത് ചൂര ഫ്രൈയും അയല ഫ്രൈയാണ് നമ്മൾ മേടിച്ചത്. പിന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ആ ചട്ടി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല വലിപ്പമുണ്ട്. നമുക്ക് ഒരാൾക്കൊന്നും ഫുള്ള് കഴിച്ച് തീർക്കാൻ എനിക്കെന്തായാലും പറ്റിയില്ല. ചേട്ടനും അത്യാവശ്യം ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കായാലും ഒന്ന് നമ്മളെടുത്ത് ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. ടേസ്റ്റിന്റെ കാര്യമൊക്കെ സൂപ്പറാണ്. ഫ്രൈ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അത് പ്രത്യേകിച്ച് തന്നെ പറയണം. ഇതിന്റെ സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉണക്കമീനും മീൻ കറിയും കിട്ടുന്നുണ്ട് കേട്ടോ. അതിന് പ്രത്യേകിച്ച് പ്രൈസൊന്നുമില്ല. പക്ഷേ അഡീഷണൽ ഈ കക്ക, കണവ പോലുള്ള ഡിഷ് നമ്മൾ വാങ്ങണമെങ്കിൽ അഡീഷണൽ റേറ്റ് ചാർജ് ചെയ്യുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ എല്ലാവരും നേരത്തെ വരാൻ നോക്കുക കേട്ടോ, അല്ലെങ്കിൽ പല സാധനവും നമുക്ക് മിസ്സാവും. ഇതാണ് ഇവിടുത്തെ റേറ്റ്, വളരെ കൂടുതലൊന്നുമല്ല. ഇത് വന്ന് കാന്താരീസ്, ഇവിടെയാണ് നമ്മൾ വന്ന് കഴിച്ചത്. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് ആറ്റിങ്ങലിൽ നിന്ന് കഴക്കൂട്ടം പോകുന്ന വഴിയിൽ തോന്നയ്ക്കൽ എന്നുള്ള സ്ഥലത്ത് AJ കോളേജിന് തൊട്ട് മുന്നിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്യുക, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.